Hi friends, welcome to Roshni's World. ഇന്ന് നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്കാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനു മുൻപ് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ കണ്ടു നോക്കി സപ്പോർട്ട് തരാം. അപ്പോൾ ഇതാ ഞാൻ 450 ഗ്രാമോളം ബദം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് കൊടുത്താൽ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇനി അതെല്ലാം ഓവർനൈറ്റൊക്കെ പച്ചവെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ രാവിലെ കളഞ്ഞെടുക്കേണ്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതുമാത്രമല്ല സൂക്ഷിച്ച് വെക്കാനുള്ളതാണെങ്കിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് പൊടിച്ച് സൂക്ഷിച്ച് വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ കേടുവരും നനവുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളമില്ലാതെ ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കാം. ഒരു റിഫ്രഷിംഗ് drink ഉണ്ടാക്കണം എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ആദ്യം തന്നെ സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വേ കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് ഉണക്കിയെടുക്കട്ടെ. ഇനി ശ്രദ്ധിക്കേണ്ടത് നമ്മളെടുക്കുന്ന മിക്സിയുടെ ജാറിലും ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ, നട്ട്സൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്ന സമയത്ത്. ഇനി നമുക്ക് ഒരു കപ്പോളം കാഷ്നട്ട് തന്നെ ആദ്യം പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു കാൽ കപ്പോളം കാഷ്നട്ട് നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്ന ഫൈനായിട്ട് ഇതാ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ കട്ട പോലെ ഉണ്ടാവുമല്ലോ പൊടിക്കുമ്പോൾ, അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അടുത്തത് പിസ്തയാണ് എടുത്തിട്ടുള്ളത്. അതും ഞാനൊരു 2 കപ്പോളം തന്നെ എടുത്തിട്ടുണ്ട്. അതും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിസ്ത ഞാൻ കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് എടുത്ത്, മറ്റേത് ഒരു കപ്പല്ലേ എടുത്തിട്ടുള്ളൂ കാഷ്നട്ട്. അപ്പോൾ ഇത് 2 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ഇതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതും നമുക്ക് കാഷ്നട്ടിൻ്റെ കൂടെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. എല്ലാ ഭാഗത്തും എല്ലാം ഒരുപോലെ ആവുന്ന രീതിക്ക് വേണം മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കാനേ. കാരണം നമ്മൾ drink തയ്യാറാക്കാൻ പോകുമ്പോൾ അതിങ്ങനെ അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാം ഒന്നിച്ചാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അപ്പോഴേക്ക് ഇതാ ബദം നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്നുകൂടെ ഇതിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കളറ് മാറി വരുമല്ലോ, അതുവരെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതുകൊണ്ട് നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഇല്ലേ അതുപോലെ കാഷ്നട്ടും പിസ്തയും ഓൾറെഡി ഞാനൊന്ന് വറുത്തതായിരുന്നു, അതുകൊണ്ടായിരുന്നു കാണിക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾ വറുക്കാത്തതാണ് എടുക്കുന്നെങ്കിൽ ഒന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. സ്റ്റോർ ചെയ്യുന്നതാണെങ്കിൽ, പെട്ടെന്ന് ചെയ്യുന്നതാണെങ്കിൽ കുഴപ്പമില്ല, 2-3 ഇട്ട് പെട്ടെന്ന് പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ. അതല്ലാതെ സ്റ്റോർ ചെയ്യുന്നതാണെങ്കിൽ എന്തായാലും അതൊന്ന് വറുത്ത് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് അത് കേടായി പോകാൻ വഴിയുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കാഷ്നട്ടിൻ്റെയും പിസ്തയുടെയും കൂടെ ഈ ബദവും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഈ മിക്സിങ് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തും ഒരുപോലെ ആവുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്ത് വെച്ചാലുണ്ടല്ലോ നമുക്ക് എടുക്കുന്നേരം എളുപ്പമാവും നമ്മളൊരു drink തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഇനി ഇതാ ഇതുപോലൊരു ബോക്സിലോട്ടാണ് ഞാൻ ആക്കി വെക്കുന്നത്.
നിങ്ങൾ കുറച്ച് കാലമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ കൂടുതലും നല്ലത് നമ്മൾ ആ ചില്ല് ഭരണി ഉണ്ടല്ലോ, കുപ്പിയൊക്കെ, ആ ഒരു ബോട്ടിലാക്കി വെക്കുമ്പോഴാണ് ഏറ്റവും നല്ലത് കേട്ടോ. കുറച്ച് കാലമൊക്കെ വെക്കുന്നതാണെങ്കിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് ബോക്സിലാക്കി വെക്കാത്തത് നല്ലത്, ഞാൻ പ്രിഫർ ചെയ്യില്ല. പിന്നെ ഇതിപ്പം ഞാൻ പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ട് ഇതിലിട്ട് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്കിപ്പം ഡെയിലി ഇനിയിപ്പോൾ ഇത് ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഇപ്പം നമുക്കൊരു വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിലും എളുപ്പമാണ് കേട്ടോ. ഇനി ഒരു കപ്പ് പാല് ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കസ്റ്റർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒട്ടും കട്ടയില്ലാതെ കലക്കി വെക്കാം. ഇങ്ങനെ കലക്കി വെച്ചാൽ നമുക്ക് ചൂടുള്ള പാലിൽ ചേർക്കുമ്പോൾ കട്ട കിട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, അതില്ലാതാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ നട്ട്സ് പൊടിച്ച് വെച്ചല്ലോ, അത് ഈ സമയത്ത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കസ്റ്റർഡിൻ്റെ കൂടെ തന്നെ. അതിപ്പോൾ നിങ്ങൾ 3 ഗ്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ ഒരു 4 ഗ്ലാസ് എടുക്കുന്നെങ്കിൽ അതേ കണക്ക് 4 ടേബിൾ സ്പൂൺ ഈ പൊടിച്ച് വെച്ച നട്ട്സ് ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. ഇനി കുറച്ച് ഏറെ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ. നട്ട്സിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഓരോരുത്തർക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കസ്റ്റർഡ് പൗഡർ ഞാൻ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു ആപ്പിൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള. ഇനിയിപ്പോൾ ഗ്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാണല്ലോ എളുപ്പം, അതിന് വേണ്ടി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തോളൂ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എത്ര ഗ്ലാസ്സാണോ പാലെടുക്കുന്നത് അത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ കലക്കി വെച്ച ആ കസ്റ്റർഡും പിന്നെ നട്ട്സും ഇല്ലേ അത് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അത് എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്തായാലും ഇതൊന്ന് തണുപ്പിക്കും. അപ്പോൾ തണുക്കുന്നോറും മധുരം കുറഞ്ഞു വരുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള മധുരം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമ്മൾ കലക്കി വെച്ച ഇതുണ്ടല്ലോ കസ്റ്റർഡും നട്ട്സും കലക്കി വെച്ചത് അതുകൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൗഡറോ അതല്ലെങ്കിൽ വാനില എസൻസോ, ഇതിന് മെയിൻ നല്ലത് എനിക്ക് തോന്നുന്നത് വാനില എസൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതും നിങ്ങൾക്ക് ഫ്ലേവർ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് കൂളായതിന് ശേഷം നമുക്ക് ആപ്പിളിൻ്റെ കൂടെ ഇതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ബൗളിലേക്ക് ഒഴിച്ചിട്ട് ഏത് സെർവിങ് ബൗളിലാണ് നിങ്ങൾ ഒഴിക്കുന്നത് അതിലൊഴിച്ചങ്ങ് മിക്സ് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ അനാർ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് അനാർ, ഏകദേശം ഒരു അനാർ തന്നെ ഉണ്ടായിരുന്നേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സുകൾ എന്തുണ്ട് അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം പിസ്ത കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് ആണെങ്കിൽ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചൂട് കാലത്ത് നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.